ആനന്ദപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ആൽമരത്തിന് വൃക്ഷ ചികിത്സ നടത്തി. വൃക്ഷായുർവേദ വിധിപ്രകാരമായിരുന്നു ചികിത്സ. കാലത്തിന്റെ പ്രയാണത്തിൽ മൃതപ്രായമായിരിക്കുന്ന ഈ ആൽമരം നീണ്ടകാലം നൂറുകണക്കിന് ജീവജാലങ്ങൾക്ക് വീടും കൂടുമായിരുന്നു. ഇതിന്റെ കേടുപാടുകൾ പരിഹരിക്കുകയാണ് വൃക്ഷ ചികിത്സയിലൂടെ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളുടെയും സുമനസ്സുകളുടെയും നേതൃത്വത്തിൽ നടത്തിയ പുനരുജ്ജീവനം. കോട്ടയം വാഴൂർ UP സ്കൂളിലെ അധ്യാപകനായ വൃക്ഷവൈദ്യൻ കെ ബിനുവിന്റെ നേതൃത്വത്തിലായിരുന്നു ചികിത്സ. മരത്തിനോടും അതിൽ വസിക്കുന്ന ജീവജാലങ്ങളോടും അനുമതി വാങ്ങിയാണ് ചടങ്ങിന് തുടക്കം കുറിച്ചത്. തുടർന്ന് 12ഓളം ഘട്ടങ്ങളിലായി വിവിധ മരുന്നുകൂട്ടുകൾ തയ്യാറാക്കിയാണ് ചികിത്സ. ആൽമരച്ചുവട്ടിലെ മണ്ണ്, വയൽ മണ്ണ്, ചിതൽപുറ്റ് മണ്ണ്, പാൽ, തേൻ, നെയ്യ്, പഴം തുടങ്ങി നിരവധി പ്രകൃതിദത്ത വസ്തുക്കൾ ഉപയോഗിച്ചാണ് ചികിത്സ. രാവിലെ 9:30-യോടെ ആരംഭിച്ച ചികിത്സ വൈകിട്ട് 4 മണിയോടെയാണ് പൂർത്തിയായത്. ചടങ്ങുകൾ തീരുന്നതുവരെ കർമ്മത്തിൽ പങ്കാളികളാകുന്നവർ അന്നം തൊടില്ല. അത്യന്തം ശുദ്ധിയും ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള പ്രവൃത്തിയാണിത്. ബിനു ചികിത്സ നൽകുന്ന 219-ാമത്തെ വൃക്ഷമാണ് ആനന്ദപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ആൽമരം.
സംരക്ഷിക്കുക എന്നുള്ള നിയമം, വൃക്ഷ നിയമം തന്നെ കേരളത്തിലുണ്ട്. വൃക്ഷ സംരക്ഷണ നിയമത്തിന് വേണ്ടി കേരളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും ആദ്യമായി നിയമം പാസാക്കിയ സർക്കാരാണ് 2010-ലുണ്ടായിരുന്ന ശ്രീ ബിനോയ് വിശ്വം മന്ത്രിയായിരുന്നു അന്ന്, VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നു. അന്നാണ് ആ നിയമം പാസ്സാക്കിയെടുത്തത്. അതോടെയാണ് ജില്ലാ ട്രീ അതോറിറ്റികൾ നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പൊതു ഇടങ്ങളിലെ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ കമ്മിറ്റിയുടെ അനുമതി വേണം. അതുകൊണ്ട് ഈ അമ്പലത്തിലെ ഈ മരം മുറിക്കണമെന്നുണ്ടെങ്കിലും ഇത് ദേവസ്വത്തിൻ്റെ കീഴിലുള്ള അമ്പലമാണെങ്കിൽ ഈ ജില്ലാ ട്രീ കമ്മിറ്റിയുടെ അനുമതി വേണം. ഇതിപ്പം കരക്കാരുടെ അനുമതി മതി. നമ്മളൊക്കെ നേരത്തെ ഇത് കൈവച്ച് നോക്കിയാൽ പനിക്കുമായിരുന്നു. നമ്മുടെ ശരീരത്ത് പനിയുള്ളതുപോലെ തന്നെ മരങ്ങൾക്കും പനിയുണ്ട്. അപ്പം ഞങ്ങളെപ്പോലെയുള്ളവർക്കൊക്കെ ഇതൊന്ന് കൈയൊന്ന് വെച്ച് നോക്കിയാൽ പനിക്കും. ആ പനി മാറി ദേഹമൊക്കെ ഒന്ന് തണുപ്പിച്ച് രോഗമൊക്കെ ഒന്ന് മാറ്റി അതിനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള വലിയ ശ്രമമാണ് നടത്തുന്നത്. കഴിഞ്ഞ 1-2 മാസമായിട്ട് ഇതിൻ്റെ അതിൻ്റെ ഒരു പൂർണ്ണ ഫലമാണ് ഇന്നിവിടെ ലഭ്യമായത്.